നമസ്കാരം. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം Thiruvananthapuram. ഇന്ന് രാവിലെ എട്ട് മുപ്പതിന് ലഭ്യമായ കാലാവസ്ഥാ വിവരങ്ങളും കേരളത്തിന്റെയും ലക്ഷദ്വീപിന്റെയും അടുത്ത അഞ്ച് ദിവസത്തേക്കുള്ള കാലാവസ്ഥാ പ്രവചനവും ജാഗ്രതാ നിർദ്ദേശങ്ങളും. കേരളത്തിലും ലക്ഷദ്വീപിലും വ്യാപകമായി മഴ രേഖപ്പെടുത്തി. കേരളത്തിൽ രേഖപ്പെടുത്തിയ ഏറ്റവും കൂടിയ മഴ ആലപ്പുഴയിൽ നിന്നാണ്, ഏഴ് സെന്റിമീറ്റർ. കേരളത്തിൽ ഇന്നലെ രേഖപ്പെടുത്തിയ ഏറ്റവും കൂടിയ താപനില കണ്ണൂരിൽ നിന്നാണ്, മുപ്പത്തിരണ്ട് പോയിൻറ്റ് ഏഴ് ഡിഗ്രി സെന്റിഗ്രേഡ്. ലക്ഷദ്വീപിലെ അഗത്തി വിമാനത്താവളത്തിൽ നിന്ന് ഏറ്റവും കൂടിയ താപനിലയായ മുപ്പത്തിമൂന്ന് ഡിഗ്രി സെന്റിഗ്രേഡും രേഖപ്പെടുത്തി. കേരളത്തിൽ ഇന്നലെ രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ താപനില ആലപ്പുഴയിൽ നിന്നാണ്, ഇരുപത്തിമൂന്ന് പോയിൻറ്റ് നാല് ഡിഗ്രി സെന്റിഗ്രേഡ്. കേരളത്തിൽ മാർച്ച് ഒന്ന് മുതൽ ഇന്ന് വരെ ലഭിച്ച മഴ ഈ കാലയളവിൽ ലഭിക്കേണ്ട സാധാരണ മഴയേക്കാൾ മുപ്പത്തിമൂന്ന് ശതമാനം കൂടുതലാണ്. ഇത് ജില്ലാടിസ്ഥാനത്തിൽ പരിശോധിച്ചു കഴിഞ്ഞാൽ കൊല്ലം, ഇടുക്കി, വയനാട് എന്നീ ജില്ലകളിൽ ഈ കാലയളവിൽ ലഭിക്കേണ്ട സാധാരണ മഴ ലഭിച്ചതായി കാണാൻ കഴിയും. ബാക്കി എല്ലാ ജില്ലകളിലും ഈ കാലയളവിൽ ലഭിക്കേണ്ട സാധാരണ മഴയേക്കാളും കൂടുതലാണ് ലഭിച്ചിരിക്കുന്നത്. റിമാൽ ചുഴലിക്കാറ്റ് ബംഗ്ലാദേശ് തീരത്തിനും അതിന് സമീപമായിട്ടുള്ള വെസ്റ്റ് ബംഗാൾ തീരത്തിലുമായി ഇന്ന് നിലനിൽക്കുന്നു. ഇത് വടക്ക് വടക്ക് കിഴക്ക് ദിശയിൽ സഞ്ചരിച്ച് ക്രമേണ ശക്തി കുറഞ്ഞ് ഒരു അതിതീവ്ര ന്യൂനമർദ്ദമായി ഇന്ന് വൈകുന്നേരത്തോടു കൂടി മാറാൻ സാധ്യതയുണ്ട്. അടുത്ത അഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ കേരളത്തിൽ കാലവർഷം എത്തിച്ചേരാനുള്ള സാഹചര്യങ്ങൾ അനുകൂലമാകാൻ സാധ്യതയുണ്ട്. കേരളത്തിൽ വരുന്ന രണ്ട് ദിവസങ്ങളിൽ സാമാന്യം വ്യാപകമായും അതിനുശേഷമുള്ള അഞ്ച് ദിവസങ്ങളിൽ വ്യാപകമായും മഴയ്ക്ക് സാധ്യതയുണ്ട്. ലക്ഷദ്വീപിൽ വരുന്ന ഏഴ് ദിവസങ്ങളിലും വ്യാപകമായി മഴയ്ക്ക് സാധ്യതയുണ്ട്. കേരളത്തിൽ വരുന്ന അഞ്ച് ദിവസങ്ങളിലും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ കനത്ത മഴയ്ക്കുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. ലക്ഷദ്വീപിൽ മെയ് ഇരുപത്തൊൻപതിന് ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ കനത്ത മഴയ്ക്കുള്ള സാധ്യത നിലനിൽക്കുന്നു. കേരളത്തിലും ലക്ഷദ്വീപിലും വരുന്ന മൂന്ന് ദിവസങ്ങളിലും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. അതിൽ കേരളത്തിൽ വരുന്ന മൂന്ന് ദിവസങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കൊപ്പം ചില അവസരങ്ങളിൽ കാറ്റിൻ്റെ വേഗത മണിക്കൂറിൽ മുപ്പത് മുതൽ നാൽപ്പത് കിലോമീറ്റർ വരെ ആകാനും സാധ്യതയുണ്ട്. കേരള കർണാടക തീരങ്ങളിൽ വരുന്ന അഞ്ച് ദിവസത്തേക്ക് പ്രക്ഷുബ്ധമായ കാലാവസ്ഥയുടെയോ ശക്തമായ കാറ്റിൻ്റെയോ മുന്നറിയിപ്പുകളൊന്നും തന്നെ മത്സ്യത്തൊഴിലാളികൾക്കായി നൽകിയിട്ടില്ല. പക്ഷേ ലക്ഷദ്വീപ് ഭാഗത്ത് മെയ് ഇരുപത്തൊൻപത്, മുപ്പത് എന്നീ തീയതികളിൽ പ്രക്ഷുബ്ധമായ കാലാവസ്ഥ കണക്കിലെടുത്ത് മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. അതോടൊപ്പം വരുന്ന നാല് ദിവസങ്ങളിലും പ്രക്ഷുബ്ധമായ കാലാവസ്ഥ കണക്കിലെടുത്ത് കന്യാകുമാരി ഭാഗത്തും മാന്നാർ കടലിടുക്ക് ഭാഗത്തും മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. ഇതോടൊപ്പം ഇൻകോയിസിൻ്റെ മുന്നറിയിപ്പനുസരിച്ച് തെക്കൻ തമിഴ്നാട് തീരത്ത് ഇന്ന് രാത്രി പതിനൊന്ന് മുപ്പത് വരെ ഉയർന്ന തിരമാലകൾക്കുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഇതോടൊപ്പം കേരള തീരത്തും ലക്ഷദ്വീപ് ഭാഗത്തും ഇന്ന് രാത്രി പതിനൊന്ന് മുപ്പത് വരെ കടൽ പ്രക്ഷുബ്ധമാകാനും സാധ്യതയുണ്ട്.
കേരളത്തിൻ്റെയും ലക്ഷദ്വീപിൻ്റെയും കാലാവസ്ഥാ വിവരങ്ങളും ജാഗ്രതാ നിർദ്ദേശങ്ങളും യഥാസമയം അറിയുന്നതിലേക്കായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് Thiruvananthapuram ത്തിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. അതോടൊപ്പം ഫേസ്ബുക്ക്, ട്വിറ്റർ, യൂട്യൂബ് തുടങ്ങിയ സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടിയും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് Thiruvananthapuram ജാഗ്രതാ നിർദ്ദേശങ്ങൾ യഥാസമയം അറിയിക്കുന്നതാണ്. പൊതുജനങ്ങൾക്ക് ഇതും പ്രയോജനപ്പെടുത്താവുന്നതാണ്.